Hi dear friends, welcome to lachu's malayalam. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ ഒരു നാച്ചുറലായിട്ടുള്ള കൺമഷി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ മോനൊന്ന് അംഗനവാടിയിലേക്ക് കൊണ്ടുപോയി വന്ന സമയത്ത് എനിക്ക് കുറച്ച് മരുന്ന് കിട്ടി. ഇത് നമ്മളെ വെളിച്ചെണ്ണയിലൊക്കെ ഇടുന്ന സാധനമാണ്. ഇതിൻ്റെ പേര് ഓരോ സ്ഥലത്തും ഓരോ പേരാണ് പറയുക. ഞങ്ങളുടെ കഞ്ഞുണ്ണി എന്ന് പറയുക, കയ്യൂന്നി എന്ന് പറയും. ശരിക്കും ഭൃംഗരാജിയാണത്, ഭൃംഗരാജ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ കൺമഷി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് മതിയാകും നമുക്ക്. പിന്നെ ഇതിൽ നമുക്ക് പൂവാങ്കുറുന്തൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടാം. അപ്പോൾ ഞാനിത് മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് വാഷ് ചെയ്തതിൻ്റെ ശേഷം നന്നായിട്ട് വാഷ് ചെയ്യണം. കാരണം നല്ല പൊടിയും അഴുക്കും സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് അരച്ചെടുത്തതിന് ശേഷം ഒന്നെങ്കിൽ മിക്സിയിലിട്ട് അരയ്ക്കാം, കൂടുതലുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഞാൻ നല്ല ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം നല്ല കുത്തി കുത്തി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ കുത്തിയപ്പോൾ തന്നെ ഒരുവിധം എന്താണ് നീര് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കൂട്ടരുത് കേട്ടോ. വെള്ളം കൂട്ടാതെയാണ് എനിക്ക് ഇത്ര നീര് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു ഇതാണ് ഞാൻ എടുക്കുന്നത്. ഇനിയും ഇതൊന്ന് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഞാൻ എടുക്കുന്നുണ്ട്. കാരണം ഞാൻ മുക്കിയിട്ടുള്ള ഒരു കോട്ടൺ തുണിയിൽ ആണിത് മുക്കിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് തികഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ നന്നായിട്ട് കുത്തിയിട്ട് എടുക്കുന്നുണ്ട്. നന്നായിട്ട് കുത്തി എടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ടുമ്പോൾ ഒന്നും കൂടെ കൂടുതലായിട്ട് കിട്ടും കേട്ടോ. കുറച്ച് കൂടുതലായിട്ട് എടുക്കുമ്പോൾ എടുക്കുന്ന സമയത്ത് കുറേ കാലത്തിന് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ സെയിൽ ചെയ്യണം എന്നുള്ളതൊക്കെ സെയിൽ ചെയ്യാം, ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാനിത് ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള കുട്ടികൾക്ക് രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കി യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. കുറച്ച് ഞാനും എൻ്റെ മോളും ഞങ്ങൾ രണ്ടാൾക്കും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാടം ഭാഗങ്ങളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും ഈ നമ്മളെ കഞ്ഞുണ്ണി കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ പാടഭാഗങ്ങളിൽ മാത്രമല്ല, സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ, അതായത് എണ്ണയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവില്ല, അതിന് ചണ്ടിയൊക്കെ വലിച്ചെറിയുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുണ്ടാകും. പെട്ടെന്ന് പിടിക്കുന്ന സാധനമാണ്. അത്ര എന്താണ് പണിയൊന്നുമില്ല. നല്ല വെള്ളം കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. നട്ട് വളർത്താതിരിക്കുന്നതാണത് നല്ലത്. കാരണം ഇത് നമ്മൾ നട്ട് വളർത്തുന്നതും പിന്നെ താനേ ഉണ്ടായി വരുന്നതിൻ്റെ ഗുണങ്ങൾ വേറെ സെപ്പറേറ്റ് വേറെ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെന്ന് പറയാൻ നല്ല പിഴിഞ്ഞ് ഈ ഒരു കോട്ടൺ തുണിയിലാണ് ഞാൻ ചെയ്യണത്. ഇതിന് ഷോളിൻ്റെ തുണിയാണ്, കോട്ടൺ ഷോളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ എഴുത്തും കുത്തുമൊക്കെ ഉള്ളത് കേട്ടോ എന്ന് വിചാരിക്കേണ്ട. അപ്പോൾ എനിക്ക് നല്ലൊരു തുണി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു ഷോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോട്ടൺ തുണി ആയതുകൊണ്ട് അതിലിട്ടാണ് ഞാൻ അതിൽ മുക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് വെയിലത്ത് വെച്ച് നമ്മൾ ഒരിക്കലും ഉണക്കരുത് കേട്ടോ. വെയിലത്ത് വെക്കാതെ വേണം നമ്മൾ ഉണക്കാൻ. സാധാ തണലിൽ വെച്ചിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഉണങ്ങി എന്നതിൻ്റെ ശേഷം ഞാൻ പിറ്റേ ദിവസമാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ആ പിറ്റേ ദിവസമല്ല, അന്ന് രാത്രി. ഞാൻ രാവിലെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഷോപ്പിലേക്ക് പോയി വന്നതിന് ശേഷം പിറ്റേ അന്ന് വൈകുന്നേരം ആണിത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിലേക്ക് കുറച്ചും കൂടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ കുത്തിയെടുത്തു ഞാൻ. ആ ആ ചണ്ടിയിൽ നിന്ന് തന്നെ കുറച്ചും കൂടെ നന്നായിട്ട് കുത്തി, അപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നായിട്ട് കുത്തിയത് പിന്നെ ഒന്നും കൂടെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ചണ്ടിയിൽ നിന്ന് ഒന്നും കൂടെ കുത്തിയെടുത്ത്, അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്തപ്പോൾ ആ തുണിയിലേക്ക് അതിൽ കൂടുതലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ നീര്. ആ നീരിപ്പോൾ ഞാൻ പിഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതിൽ ഇത്രയും സാധനം ആ നീരിൽ തന്നെ ഇപ്പം അത്രയും ചെടി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, അത്രയും നീരിന്ന് സാധനം കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പിഴിഞ്ഞെടുത്തപ്പോഴേക്കും നല്ല കറക്റ്റായിട്ട് ആ ഒരു തുണിക്കും അനുസരിച്ച് കണ്ടോ, ഞാൻ പിഴിഞ്ഞ് കാണിച്ച് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. കണ്ടോ, അത്രയും പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നീര്. വെള്ളം കൂട്ടരുത്, ശ്രദ്ധിക്കണം. വെള്ളം കൂട്ടി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഗുണം കിട്ടില്ല. അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാനേ. അപ്പോൾ ഇനി ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം അധികം എന്നല്ല, നമ്മളാ വീടിൻ്റെ ഉള്ളിൽ തന്നെ നല്ലൊരു സ്ഥലത്ത് വിരിച്ചിടണം നന്നാവുക. വെയിലൊന്നും കിട്ടാത്ത സ്ഥലത്ത് തണലിൽ വെച്ചുകൊണ്ട് ഉണക്കിയതിന് ശേഷം വേണം നമ്മളിത് തിരിയാക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഞാൻ പിന്നെയും പറഞ്ഞ പറയാണ്, ഞാൻ തലേ ദിവസമാണ് എന്താണ് ഉണക്കിയിടുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പിന്നെ ഇന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ അത് വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ആ തുണിയൊക്കെ നന്നായിട്ട് ഇതാക്കിയിട്ട് തിരി ഉണ്ടാക്കി ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒക്കെ ഒരു തരത്തിലുണ്ടാക്കി വെച്ചതാണ് കേട്ടോ, ഒന്നും വിചാരിക്കേണ്ട, അതിനനുസരിച്ചാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ചട്ടി കമിഴ്ത്തി വെച്ച് രണ്ട് ഗ്ലാസ് വെച്ചിട്ട് അതിന് മേലെ കൂടെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇത്ര ആ ഉണ്ടോ ആ ഗ്ലാസ് മേലൊക്കെ ഉണ്ട് കരി. ആ ഗ്ലാസ്മത്തെ കരി കണ്ടോ, ആവശ്യത്തിന് നല്ല ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതാണ് ചട്ടിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ചട്ടി കമിഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ക്ലിപ്പ് നഷ്ടപ്പെട്ടു പോയി. അത് ഞാൻ ഫോണിൽ ചാർജ് ഇല്ലാതായപ്പം വേറെ ഫോണിലായിപ്പോയി. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത സമയത്ത് കിട്ടിയില്ല. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ കണ്ടോ കരി കണ്ടില്ലേ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നുകിൽ ഇത് നെയ്യ് അല്ലെങ്കിൽ ആവണക്കെണ്ണ, അതിലേതെങ്കിലും വെച്ചിട്ടാണ് നമ്മളിത് ചായ ഇതാക്കേണ്ടത് കേട്ടോ, കലക്കിയെടുക്കേണ്ടത്. അധികം അധികമായിട്ട് ഒഴിക്കരുത്, അപ്പം അത് ഇതായി നിൽക്കും. ചെറിയ രീതിയിൽ ചെയ്യാം. അപ്പം ഞാൻ ചെറിയൊരു ഇതിലേക്കാക്കി ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ നല്ലെണ്ണ എടുത്ത് ചെയ്യുക. ഞാൻ നല്ലെണ്ണയിലാണ് ചെയ്യുന്നത്. അത് പിറ്റേ ദിവസമാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അന്ന് രാത്രി എനിക്ക് എണ്ണ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസമാണ് ചെയ്യുന്നത്. അന്ന് രാവിലെ ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ എന്താണ് മിക്സ് ചെയ്ത് വരുന്ന സമയത്തൊരു കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് നല്ല നാച്ചുറലായിട്ടുള്ള സാധനമാണ്. പിന്നെ ഇതിൽ നമുക്ക് പച്ചക്കർപ്പൂരം യൂസ് ചെയ്യുക, നല്ല പൊടിച്ചിട്ട് പച്ചക്കർപ്പൂരം ഇടാം, അഞ്ചനക്കല്ല്, പിന്നെ അങ്ങനെ നല്ല നമുക്ക് അവൈലബിളായിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ, നല്ല സാധനങ്ങളൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യുന്നതാണ്. ഈ അഞ്ചനക്കല്ല് എന്നൊക്കെ പറയുന്നത് നമ്മൾ പുരികത്തിന് കറുപ്പ് കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് നമ്മുടെ നല്ലെണ്ണയിൽ നന്നായിട്ട് ചാലിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലെണ്ണയിൽ ചാലിച്ചിട്ട് ഇത് നന്നായിട്ട് കലക്കി എൻ്റെ കണ്ണെഴുതുന്നത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ.
നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആർക്കെങ്കിലും ഇനി ഇതുപോലെ നമ്മുടെ കൺമഷി ആൾക്കാർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ താഴെ നമ്പർ കൊടുക്കാം, ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ നാച്ചുറൽ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്, ഷാമ്പൂസ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക, അല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞു തന്നാൽ നമ്മൾ നിങ്ങൾ നാച്ചുറലായിട്ട് സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണെഴുതുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും സാധനം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അത്രയും ക്വാണ്ടിറ്റിയിൽ സാധനം, അതായത് കരി ഉണ്ടായിരുന്നു, കരി നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രേ കിട്ടിയിട്ടുള്ളൂ. അപ്പം അത്രയും എന്താണ് ഇതന്നെ കുറേ കാലം കിട്ടും കേട്ടോ. യൂസ് നമുക്ക് കുറേ കാലം കണ്ണിൽ എഴുതാൻ വേണ്ടി കിട്ടും. നല്ല നല്ല രീതിയിൽ എടുത്ത് വെച്ചാൽ കുറേ കാലം യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണാം. Bye dear friends.